കഞ്ചാവ് ഈ നാട്ടിലുള്ള സകല ആൾക്കാരും സാമൂഹ്യ ഇവിടുത്തെ കുംഭമേളയ്ക്ക് പോയിട്ടുള്ള സകല സ്വാമിമാരെയും പിടിച്ച് ജയിലിടണ്ടേ ഇവര് ഈ പറയുന്ന സാധനമാണെങ്കിൽ ശരിയാണെങ്കിൽ? ലോകം മുഴുവനും കഞ്ചാവ് ലീഗലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതെന്താണെന്ന് ഇവരെന്താ അന്വേഷിക്കാത്തത്? ഈ ആളുകളെ മുഴുവൻ പത്തും പതിനഞ്ചും വർഷം ഇട്ടിരിക്കുകയല്ലേ? എന്ത് കാരണം കൊണ്ടാണ്?
അല്ലപ്പ പറഞ്ഞു വരുന്നത്
ഈ ഈ പറഞ്ഞ കുംഭമേള പോയ സകല അവിടുത്തെ യോഗി ആദിത്യനാഥ് സഹിതം ജയിലിൽ പോകേണ്ടവനാണ് ഈ നിങ്ങൾ പറയുന്ന ന്യായമാണെങ്കിൽ. ഇതൊന്നും അല്ലത്.
അല്ലപ്പ പറഞ്ഞു വരുന്നത് ഈ ലഹരിക്ക് ഇതിന് യാതൊരു ബന്ധവുമില്ല.
ലഹരികളെ നിയന്ത്രിതമായി ഉപയോഗിക്കാൻ ആളുകളെ പഠിപ്പിക്കുന്ന വഴിയാണ് അത് ഒഴിവാകുന്നത്.
അല്ല, ഞാൻ ചോദിക്കണേ,
ഇയാൾ വെറുതെ നോക്ക്, ഒരു മോട്ടോർ സൈക്കിൾ ഓടിക്കുന്ന ആള് മോട്ടോർ സൈക്കിളിനെ പോലെ അപകടകരമായ ലോകത്ത് യാതൊന്നും മനുഷ്യൻ കണ്ടുപിടിച്ചിട്ടില്ല. സകലരുടെയും അംഗവൈകല്യം വൈകല്യം ഉണ്ടാകും, മരിക്കുകയും ചെയ്യും. നിങ്ങൾ കണക്കെടുത്ത് നോക്ക്, കേക്ക്.
അല്ല ഇപ്പൊ ഇത്ര ഇത്ര ആ.
ആ നിൽക്കുന്ന മോട്ടോർ സൈക്കിൾ ഓടിക്കാൻ പഠിപ്പിക്കുകയാണ് നമ്മൾ ചെയ്യാറുള്ളത്. നിയന്ത്രിതമായ സ്പീഡിൽ ഓടിക്കണമെന്നാണ് പറയുന്നത്. ലോകത്ത് ഏത് വസ്തുവും മനുഷ്യർക്ക് ഉപയോഗിക്കാനൊക്കും, അത് നിയന്ത്രിതമായി ഉപയോഗിക്കുന്ന വഴി.
പുള്ളി എന്തൊക്കെ വിഡ്ഢിത്തങ്ങളാണ് ഈ പറയുന്നത്. ഇവരൊക്കെ ഭയങ്കര ബുദ്ധിയുള്ളവരാണെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. ഇവരൊക്കെ സമൂഹത്തിന് എന്ത് മാതൃകയാണ് കൊടുക്കുന്നത്? ഒരാൾ മനുഷ്യൻ ഇരുചക്ര വാഹനം ഓടിക്കുന്നതിനെയാണ് ലഹരി മരുന്ന് ഉപയോഗിക്കുന്നതുമായിട്ട് കമ്പയർ ചെയ്തേക്കുന്നത്. മനുഷ്യൻ മനുഷ്യനായത് തന്നെ മനുഷ്യന് ബാക്കിയുള്ള മൃഗങ്ങളെക്കാൾ ചിന്തിക്കാനുള്ള ബുദ്ധിയും, ഈ പറഞ്ഞ പോലെ മോട്ടോർ സൈക്കിള് വേറൊരു ജീവജാലങ്ങളും ഉണ്ടാക്കിയിട്ടില്ല, മനുഷ്യനെ ഉണ്ടാക്കിയിട്ടുള്ളൂ. കാരണം മനുഷ്യന് ബാക്കിയുള്ള ജീവജാലങ്ങളെക്കാൾ ചിന്തിക്കാനുള്ള ബുദ്ധിയുണ്ട്. ഈ ചിന്താശേഷിയാണ് മനുഷ്യൻ എന്ന് പറയുന്ന ഒരു സ്പീഷീസിൻ്റെ പ്രത്യേകത. ഈ ചിന്താശേഷിയെ വേരോടെ അറക്കുന്ന സാധനമാണ് ഈ എല്ലാ ലഹരിയും. മനുഷ്യനെ മനുഷ്യനായി ചിന്തിക്കാൻ പറ്റാതെ, അമ്മയെ അറിയില്ല, അപ്പനെ അറിയില്ല, മക്കളെ അറിയില്ല, ബന്ധുക്കളെ അറിയില്ല, ആരെ അറിയില്ല, ആരെയും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ മനുഷ്യൻ്റെ ചിന്താശേഷിയെ വേരോടെ നശിപ്പിക്കുന്ന കാര്യങ്ങളാണ് ഈ ലഹരി. ഇതെന്താ ഈ ബുദ്ധിമാന്മാർക്ക് മനസ്സിലാവാത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവരൊക്കെ യുക്തി കൊണ്ട് ഒരുപാട് ചിന്തിക്കുന്നതാണ്. അവർ അങ്ങനെയുള്ളവർ ഈ ലഹരി ഉപയോഗത്തെ കമ്പയർ ചെയ്യുന്നത് ഇരുചക്ര വാഹനം ഓടിക്കുന്നതിന് തുല്യമായിട്ടാണ്. നിയന്ത്രിതമായി ലഹരി ഉപയോഗിക്കാൻ പഠിപ്പിക്കണം എന്നാണ് പറയണത്. ഇനി നിയന്ത്രിതമായി ലഹരി ഉപയോഗിക്കാൻ പഠിപ്പിക്കാൻ വേണ്ടി ഇവിടെ സ്കൂളുണ്ടാക്കണം, അല്ലെങ്കിൽ പാഠ്യപദ്ധതിയിൽ അത് ചേർക്കണം. ലഹരി ഉപയോഗിക്കുമ്പോൾ, ലഹരി ഒരു ചെറിയ ഡോസ് ഉപയോഗിക്കുമ്പോൾ അവൻ്റെ ചിന്താശേഷി അത് സ്വാധീനിച്ചിട്ട് അടുത്ത എത്ര ക്വാണ്ടിറ്റി ഉപയോഗിക്കണമെന്ന് അവൻ്റെ ബുദ്ധി അവന് പറഞ്ഞു കൊടുക്കുമോ? അവൻ്റെ ബുദ്ധിക്ക് പ്രശ്നം ഉണ്ടാവില്ലേ? അവൻ്റെ ചിന്താശേഷിയെ മാറ്റില്ലേ? അതുകൊണ്ടാണല്ലോ ഇവിടെ ലഹരി ഉപയോഗിക്കുമ്പോൾ ഇത്രയും അക്രമങ്ങൾ ഉണ്ടാവുന്നത്. അതുകൊണ്ട് എനിക്ക് ഈ നാട്ടിലെ ചെറുപ്പക്കാരോട് പറയാനുള്ളത്, എനിക്ക് ഇവർ ഈ പറയുന്ന ആളുടെ അത്രയും ബുദ്ധിയൊന്നുമില്ല, പക്ഷേ എൻ്റെ സാമാന്യ ബുദ്ധിയിൽ ഞാൻ പറയുന്നത്, ഇതെല്ലാം തന്നെ നമ്മളെ വെച്ച് കച്ചവടം ചെയ്യുന്ന കച്ചവടക്കാരുടെ പണിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലില് അമേരിക്കയിൽ സിഗരറ്റ് ബാൻ ചെയ്തതാണ്. സിഗരറ്റ് ക്യാൻസർ ഉണ്ടാക്കുമെന്നുള്ള പഠനം വന്നപ്പോൾ അങ്ങനെ പുകയില കമ്പനികൾക്ക് മൊത്തം, ഈ സിഗരറ്റ് കമ്പനികൾക്ക് മൊത്തം ഭയങ്കര സെയിൽസ് കുറയുകയും നഷ്ടം വരികയും ചെയ്തു. ആ സമയത്ത് മാൽബറോ എന്ന് പറയുന്ന ഒരു കമ്പനി, മാൽബറോ മാൻ എന്ന് പറയുന്ന ഒരു ഒരു എന്താ പറയുക ഒരു കൗബോയ് ഗെറ്റപ്പിൽ വന്നിട്ട് ഈ മാൽബറോ സിഗരറ്റ് യൂസ് ചെയ്യുന്ന ഒരു ആഡുണ്ടായി. മാൽബറോ മാൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ ഉണ്ടായി. ആ ക്യാരക്ടറിനെ ബൂസ്റ്റ് ചെയ്യാനായിട്ട് ഈ മാൽബറോ സിഗരറ്റ് ഉപയോഗിച്ച്, അതായത് ഒരു അയാളുടെ സ്റ്റൈലിൻ്റെ ഒരു ഭാഗമായിട്ട്, അല്ലെ അയാളുടെ പൗരുഷത്തിൻ്റെ ഒരു ഭാഗമാണ് ഈ മാൽബറോ സിഗരറ്റ് എന്ന് ആൾക്കാരുടെ മനസ്സിൽ ഇഞ്ചക്റ്റ് ചെയ്ത് അന്നുള്ള ചെറുപ്പക്കാരെ കൊണ്ട് പുരുഷനായാൽ രണ്ട് പുകയെടുക്കണം എന്നുള്ള രീതിയിൽ മാർക്കറ്റ് ചെയ്ത് അന്ന് അത്രയും ബുദ്ധിയോടുകൂടി ഈ നമ്മളെ നാട്ടിലുള്ള ആൾക്കാരെ കൊണ്ട് വാങ്ങിപ്പിച്ചിട്ടാണ് സിഗരറ്റിന് മനുഷ്യനെ അടിമകളാക്കിയത്. അതേപോലെ തന്നെ ഓരോ കാലഘട്ടത്തിലും ഇതെല്ലാം ഇതെല്ലാം ഉപയോഗിച്ചില്ലെങ്കിൽ നീ ആണല്ല, നീ ഒരു മനുഷ്യനല്ല എന്ന് പല കാലങ്ങളായിട്ട് അവർ മാർക്കറ്റ് ചെയ്ത് നമ്മളെ ഉപയോഗിക്കുകയാണ്. നമ്മൾ കൺസ്യൂം ചെയ്യാനുള്ളവരല്ല. നമ്മളെ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ ലോകത്ത് മുഴുവൻ സാധനങ്ങൾ കയറ്റി അയച്ചുകൊണ്ടിരുന്നവരാണ്. അത്രയും സമ്പന്നമായിരുന്നു നമ്മളെ രാജ്യം. അത് ഒന്നും നമ്മളെ പഠിപ്പിക്കാതെ നമ്മൾ മറ്റുള്ളവരെ ഇതുപോലെ അമേരിക്ക പോലെയുള്ള അല്ലെങ്കിൽ യൂറോപ്യൻ കൺട്രീസിനെ അനുകരിച്ച് അവർ ചെയ്യുന്നതാണ് ശരിയെന്ന് പറയുന്ന അവരുടെയൊക്കെ അടിമകളാണ് ഇങ്ങനെയുള്ള ആൾക്കാർ. നമ്മുടെ ശക്തി എന്താണെന്ന് നമുക്കറിയില്ല. ഓരോ ഈ സിഗരറ്റിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ അതിനുശേഷം ഈ സിനിമകളിലെല്ലാം മദ്യപാനം എന്ന് പറഞ്ഞാൽ വല്ലപ്പോഴും രണ്ടെണ്ണം അടിച്ചില്ലേ നീ എന്താണാണ്, ഹീറോയുടെ ഒരു സ്റ്റൈൽ സിമ്പലാണ് മദ്യപാനവും പുകവലിയും. ഇപ്പോൾ ഈ ലേറ്റസ്റ്റായിട്ട് ഇറങ്ങിയ മാർക്കോ എന്ന് പറയുന്ന സിനിമ ഞാൻ കണ്ടു. അതിൽ നായകനും വില്ലന്മാരും മത്സരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടുകയും കൊല്ലുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അത് ആ കഥ ഡിമാൻഡ് ചെയ്യുന്നു എന്നൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷേ എനിക്കതിലൊന്നും പ്രശ്നമില്ല. പക്ഷേ ആ നായകൻ ഏത് സമയവും നായകൻ്റെ ഒരൊറ്റ ഫ്രെയിം പോലും സിഗരറ്റ് വലിക്കാത്തതായിട്ടില്ല. സിഗരറ്റും അല്ല, അത് കുറച്ച് വലിയ വലിയൊരു സിഗാർ എന്ന് പറയുന്ന ഒരു സാധനമാണ്. അത് നായകൻ്റെ സ്റ്റൈലായിട്ടാണ് എടുത്തേക്കുന്നത്. നായകനെ അത് ഗ്ലോറിഫൈ ചെയ്യുകയാണ്. ആ അത്രയും ഒരു ഇത്രയും ആൾക്കാരെ ഇടിച്ചിടാൻ നമുക്ക് ഈ സിഗരറ്റ് വലിച്ചാലേ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ അതിനൊരു ഭയങ്കര ഒരു ഒരു മെറ്റീരിയലായിട്ടാണ് അത് യൂസ് ചെയ്തേക്കുന്നത്. നായകനാവണമെങ്കിൽ ഇങ്ങനെ സിഗരറ്റൊക്കെ വലിക്കണം എന്നുള്ള രീതിയിൽ ഇതെല്ലാം തന്നെ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ വേണ്ടി, നമ്മളെ അടിമകളാക്കാൻ വേണ്ടി ചെയ്തു വെച്ചേക്കാണ്. നമ്മുടെ പ്രൊഡക്ടിവിറ്റിയെ നശിപ്പിക്കാനാണ് ഇത് മാ ഉപയോഗിക്കുകയുള്ളൂ. അതുകൊണ്ട് എനിക്ക് എൻ്റെ യുവതലമുറയോട് എൻ്റെ ചെറിയ ബുദ്ധി എന്ന് പറയാനുള്ളത്, ഇതിലൊന്നും വീഴരുത്. മനുഷ്യൻ എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് പരിണമിച്ചാണ് മനുഷ്യനായത്. വീണ്ടും മൃഗത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ളവർ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അവരോടൊന്നും ഡിബേറ്റ് ചെയ്യാനൊന്നും ഞാനില്ല. പക്ഷേ ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നി. ഒരു അർത്ഥവുമില്ലാത്ത കമ്പാരിസണൊക്കെയാണ് നടത്തുന്നത്. നമ്മുടെ ബുദ്ധി അത് നശിപ്പിക്കും, നമ്മളെ മൃഗം പോലെ ചിന്തിപ്പിക്കും. ഇവരെല്ലാം തന്നെ മൃഗങ്ങളെ പോലെ അമ്മയാര്, അപ്പനാര്, മക്കളാര്, സഹോദരിയാര് എന്നറിയാത്ത പരസ്പരം പെരുമാറണമെന്നൊക്കെ ആയിരിക്കാം ഇവരുടെയൊക്കെ ചിന്ത. അപ്പം പക്ഷേ അങ്ങനെയല്ല, മനുഷ്യന് ചിന്തിക്കാനുള്ള ശേഷിയുണ്ട്. എല്ലാ ലഹരി ഉൽപ്പന്നവും മനുഷ്യൻ്റെ ചിന്താശേഷിയെ നശിപ്പിക്കും. അവനെ അവൻ എത്തേണ്ടുന്ന ലക്ഷ്യത്തിൽ നിന്നും അവനെ ഡിസ്ട്രാക്റ്റ് ചെയ്യിക്കും. അപ്പോൾ അതെല്ലാവരും മനസ്സിലാക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.